Good morning guys, Travel Bros-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വണ്ടിക്ക് ഒരു ഓട്ടം റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ നേരെ എന്താ പറയുക, നമ്മുടെ ഇവിടുന്ന് നമ്മളുടെ ഒല്ലൂർ സൈഡ് തൈക്കാട്ടുശ്ശേരി ആ ഭാഗത്തുനിന്ന് ഒരു ഓട്ട് കമ്പനിയിലേക്ക് വന്നതാണ്. ഓട്ട് കമ്പനിയിൽ നിന്ന് നേരെ ഓട് കയറ്റിയിട്ട് നമ്മൾ തൂത്തുക്കുടി വശത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ തൂത്തുക്കുടിയിലേക്ക് എത്തണ്ട. ഇത് തൂത്തുക്കുടി എത്തുന്നേക്കാളും മുന്നേ നമ്മൾ തിരുവനന്തപുരമല്ല, നമ്മളുടെ ഇതിലെ പോവുകയാണെങ്കിൽ പുനലൂരൊക്കെ കൂടി പോവുകയാണെങ്കിൽ നമ്മൾ തെങ്കാശി ആ വഴിക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ലോഡ് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു ലോഡ് കയറ്റണം, എന്നിട്ട് പിന്നെ അടുത്ത സ്ഥലത്തു നിന്ന് ഒരു ലോഡ് കയറ്റണം. അങ്ങനെ രണ്ട് ലോഡാണ് കേട്ടോ കയറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വന്നു ഫസ്റ്റ് ലോഡ് കയറ്റി. ഇനി നമുക്ക് ആമ്പല്ലൂർ സൈഡിൽ നിന്നാണ് അടുത്ത ലോഡ്. അപ്പോൾ അടുത്ത ലോഡ് കയറ്റാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ട് കയറ്റാൻ വന്നതല്ല, ഈ ഇതിലേക്കൊന്നും വന്നിട്ടില്ല, ഈ ഓട്ടോമിലേക്ക് നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നു കഴിഞ്ഞ് നേരെ എന്താ പറയുക, ഇവിടെയൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാൻ പറ്റില്ലേ, ഓട്ടോമിയുടെ ഉള്ളിൽ വെറുതെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പോൾ വണ്ടി കയറ്റുന്ന സമയത്തല്ലേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ഓട്ടോമിയിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന് ഒരു മണിക്കൂറായിട്ട് വന്നിട്ട്, അപ്പോൾ വന്ന് ഇവിടുന്ന് ഇപ്പോൾ 6000 കല്ലാണ് കയറ്റാനുള്ളത്. 6000 6000 സംതിങ് കല്ല് കയറ്റി നമ്മൾ നേരെ തെങ്കാശി കൂടി ഇതിൻ്റെ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എന്താ പറയുക, ഇവിടുന്ന് നേരെ പെരുമ്പാവൂർ മൂവാറ്റുപുഴ ആ സൈഡിൽ കൂടെ അങ്ങനെ പോയിട്ട് എനിക്ക് തോന്നുന്നു തെങ്കാശി വഴിയൊക്കെ പോയിട്ട് ആ സ്ഥലത്തിൻ്റെ പേര് മറന്നു പോയില്ല ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ നിന്ന്. അങ്ങനെ വരികയാണെങ്കിൽ മധുരയിൽ നിന്നും കറങ്ങി അടിച്ച് വരാം, ഇങ്ങനെ വരികയാണെങ്കിൽ ഇതിലേം പോകാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇറക്കേണ്ട സ്ഥലം ആദ്യം ഇവിടെ ആയിട്ടുള്ളത് കൊണ്ട് ഈ വഴിക്ക് പോകണം കേട്ടോ. ഈ വഴിക്ക് സാധാരണ പോകാറില്ല, സാധാരണ എല്ലാവരും തൂത്തുക്കുടി വഴിക്കാണ് പോക്ക്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇതിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചതാണ്. കിലോമീറ്റർ വ്യത്യാസമുണ്ട്, പക്ഷേ ഡീസലിൽ വരുമ്പോൾ ഒക്കെ സെയിം ആയിരിക്കും. പിന്നെ ടോളില്ല. പിന്നെ ഈ വഴി നമ്മൾ MC റോട്ടിൽ കൂടെ ഇതിലെ നമ്മുടെ മൂവാറ്റുപുഴ വഴിക്ക് പോകുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് അറിയില്ല. കയറ്റൊക്കെയാണ്. ഞാനൊരു പ്രാവശ്യം ആ വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്, തെങ്കാശി കൂടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. ആര്യങ്കാവ് വഴിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വന്നിട്ടുണ്ട് അന്ന്. പക്ഷെ അന്ന് വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ലോഡും കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് ലോഡും കൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ലോഡ് കയറ്റാനായിട്ട് പോകണം. അപ്പോൾ എയർ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ രാവിലെ കൊണ്ടുവന്ന് ഇട്ടതാണ്, ഉച്ചയാവാറായി. ഉച്ചയായപ്പോൾ ലോഡ് കയറ്റി ഇവിടുന്ന് ഒരു ലോഡ് കയറ്റി കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക് എന്തായാലും നമുക്ക് പോകാം കേട്ടോ. ചെറിയ വഴി കൂടിയാണ് കേട്ടോ വരുന്നത്. ഇത് കുഞ്ഞൊരു വഴിയാണ്, കറക്റ്റ് വണ്ടി പോണ വഴിയാണ്. രണ്ട് സ്ഥലത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് എടുത്തു കഴിഞ്ഞാലാണ് കേട്ടോ കറക്റ്റ് കയറി പോകുള്ളൂ. അത്ര ചെറിയ വഴിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ വരുമ്പോൾ എന്തായാലും ഒരു ക്ലീനർ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലാണ് പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ടുപേര് കൂടിയിട്ടാണ് വന്നത്, അത് കാരണം കുഴപ്പമില്ല. ഇനി എന്തായാലും നമുക്ക് പോവാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ കറക്റ്റായിട്ടുള്ള വഴി കൂടിയാണ് കേട്ടോ പോണത്. അവിടെ നിന്ന് വരുമ്പോൾ രണ്ട് സ്ഥലമുണ്ട് ഇതേപോലെ. നേരത്തെ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് നോക്കി പോകണം. വീല് ഒരു കല്ലിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവുക. ആ കല്ല് അവിടെ വെച്ചിട്ടുള്ളതാണ്. അത് ഇങ്ങനെ ഒരഞ്ഞു ഒരഞ്ഞില്ല എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാലാണ് കറക്റ്റ് ആവുള്ളൂ.
ഫ്രണ്ട് ഒടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ വഴിക്കൊക്കെ ഇതും പോകേണ്ട വരും കേട്ടോ. ഞാൻ ടിപ്പറൊക്കെ കല്ലടിക്കാൻ പോകുമ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ടിപ്പറാകുമ്പോൾ ഈ എല്ലാ കുഞ്ഞു വഴിയുടെയും കാരണം നാഷണൽ പെർമിറ്റ് ആകുമ്പോൾ ഹൈവേ കടിയുള്ള ഓട്ടം മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ചിന്ത. പക്ഷേ ഇതിൻ്റെ ഓട്ടത്തിൻ്റെ കാര്യവും സംഭവങ്ങളൊക്കെ മനസ്സിലായപ്പോഴാണ് പിന്നെ മനസ്സിലായ അതും ഇതൊക്കെ കണക്കാണ്. ഇപ്പോൾ ലോഡ് എടുക്കണമെങ്കിലും തട്ടണമെങ്കിലും ഇപ്പം ഇറക്കാൻ പോണ സ്ഥലത്ത് ഇത് സൈറ്റിലേക്കാണ് ഇറക്കാനുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, അതും ഇതേപോലെ തന്നെ വീട് പണിത് കൊടുക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ ഓട് കൊണ്ടുപോകണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതേപോലത്തെ ചെറിയ വഴിക്കൊക്കെ ആവും, ചിലപ്പോൾ അവിടെ ഇറക്കണ്ടാവുക, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ ഇറക്കി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ തീരെ വണ്ടി പോലാത്ത സ്ഥലമാണെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, വേറെ വണ്ടിയിലേക്ക് പകർത്തി കയറ്റിയിട്ട് കൊണ്ടുപോകും. അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ വണ്ടി സൈറ്റിൽ എത്തുകയാണെങ്കിൽ സൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കണം. ഞാനൊക്കെ ഒരു 2-3 പ്രാവശ്യം പോയിട്ട് സൈറ്റിൽ പല പല സ്ഥലങ്ങളിൽ ഇറക്കിയിട്ടുണ്ട്, പിന്നെ കടകളിലും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പല പ്രാവശ്യം പോകുമ്പോൾ പല രീതി കൂടി ആയിരിക്കും എന്ന്. ഇപ്പം ഈ പ്രാവശ്യം പോണത് സൈറ്റിലേക്കുണ്ട് കടയിലേക്കുണ്ട്, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഇതുകളുണ്ട്, വ്യത്യാസങ്ങളുണ്ടാവും ഓരോ പ്രാവശ്യം പോകുമ്പോഴേ. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി വഴിക്ക് കയറിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പാലിക്കരയ്ക്കാണ് പോകണം. ഇനിയിപ്പോൾ കയറ്റാനുള്ളത് നമ്മുടെ പുതുക്കാട് സൈഡിലത്തെ മണ്ണാമ്പേട്ട ആ ഭാഗം ഉണ്ടല്ലോ, ആമ്പല്ലൂർ സൈഡ്, അവിടെ നിന്നാണ് ഇനി അടുത്ത കയറ്റാനുള്ളത്. ഈ ഓട് കയറ്റുമ്പോൾ എപ്പോഴും ഒറ്റ കമ്പനിയിൽ നിന്ന് ആവില്ല കേട്ടോ. ഒരു 90% ഓട് കയറ്റുക 2 കമ്പനിയിൽ നിന്ന് 3 കമ്പനിയിൽ നിന്നൊക്കെ ആയിട്ടാണ് കയറ്റുക. അത് ചിലയിടത്തുനിന്ന് എന്താ പറയുക, പകുതി കല്ല്, അതായത് ഒരു ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓടിൻ്റെ കണക്കിന് 6000 കല്ലാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ പകുതി ലോഡ് ഉണ്ടാവുള്ളൂ, അതായത് 3000 കല്ലുണ്ടാവുള്ളൂ. പിന്നെ ചിലപ്പോൾ അടുത്ത സ്ഥലത്ത് നിന്ന് 3000 ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളിതിൽ 2 ലോഡ് കയറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 സ്ഥലത്തു നിന്നൊക്കെ കയറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതുകൾ വരാറുണ്ട്. ഇതാകുമ്പോൾ അതും ഒരെണ്ണത്തിന്റെ അടുത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് രണ്ടും ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ കയറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഓടേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പറയുക, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ കയറ്റി കഴിഞ്ഞ് പോകാനുള്ളൊരു സെറ്റപ്പ് നോക്കാം. ഇത് പല സ്ഥലത്തു നിന്ന് കയറ്റുമ്പോഴേ ചിലപ്പോൾ അവിടുത്തെ പണിക്കാർ ഇവിടുന്ന് എന്താ പറയുക 3 മണിക്ക് മുന്നേ വന്നില്ലെങ്കിൽ കയറ്റില്ല എന്ന് പറയും. അങ്ങനത്തെയൊക്കെ സംഭവമുള്ള സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റില്ല, കയറ്റി കിട്ടലുണ്ടാവില്ല. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇന്ന് കയറ്റി നിർത്തും പകുതി, ബാക്കി പിന്നെ കയറ്റി നിർത്തും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ സമയമായില്ലേ, കയ്യോടെ തന്നെ കയറ്റി കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. റെയിൽവേ ക്രോസാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം സ്ഥലത്തൊക്കെ ഫ്ലൈ ഓവർ വന്നു. വളരെ അപൂർവ സ്ഥലങ്ങളിലാണ് ഫ്ലൈ ഓവർ ഇല്ലാത്ത സ്ഥലങ്ങളുള്ളൂ. ഈ ചെറുവഴികളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമാണ് ഫ്ലൈ ഓവർ ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫ്ലൈ ഓവറുകളായി. ഒരു അമ്പലം നോക്കിയേ, നല്ല അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. വെള്ളം കയറുന്ന അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പാടത്തിൻ്റെ സൈഡിലാകുമ്പോൾ വെള്ളം കയറാണ്ടിരിക്കില്ല. ഇനി ഗേറ്റ് തുറക്കണം. ഇവിടെ കയറി ഇങ്ങനെയുള്ള റെയിൽവേ ക്രോസുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു മറ്റേ ഇത് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവും അവിടെ ഹൈറ്റിൽ കൂടുതൽ ഹൈറ്റുള്ള ലോഡുള്ള വണ്ടികൾ വന്നാൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ക്രോസിൻ്റെ മുകളിൽ കൂടെ ലൈൻ പോയിണ്ടാവുമല്ലോ, അപ്പോൾ ആ ലൈനിൽ തട്ടാൻ പാടില്ല. എന്തെങ്കിലും സാധനം കൊണ്ടുപോകണ വണ്ടി ഉണ്ടെങ്കിൽ അതിൽ തട്ടാണ്ടിരിക്കാൻ വേണ്ടി മുന്നേ ഇവിടെ തട്ടണം. അപ്പോൾ ഇവിടെ തട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്രോസ് ബാർ വെച്ചിട്ടുള്ളത്. ഇവിടെ ഇരുമ്പിൻ്റെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലായിരിക്കണത്. ചില സ്ഥലത്തൊക്കെ തീരെ താഴ്ത്താം. അപ്പോൾ എങ്ങനെയാണ് ഈ ചെറിയ ലോഡ് കയറ്റി പോകുമ്പോഴേക്കും ചിലപ്പോൾ അതൊക്കെ മുട്ടാൻ ചാൻസ് ഉണ്ട്.
ഇപ്പം എന്തായാലും തുറക്കട്ടെ. ഞാനൊരു ഫോൺ ചെയ്യാനായിട്ടേ വണ്ടി ഒതുക്കി നിർത്തിയതാണ്. നമ്മുടെ പാലിയക്കര മറ്റേ ഫ്ലൈ ഓവർ ഇല്ലേ, അതിന്റെ തൊട്ട് താഴെ ഒരു ചേട്ടൻ കൊള്ളി വറക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ആള് അവിടെ ചെന്നപ്പോഴേ ഒരു സാമ്പിൾ തിന്നാനായിട്ട് ഒരു സാധനം തന്നു. എന്തുട്ട ടേസ്റ്റ് എന്നറിയോ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. സാധാരണ നമ്മൾ കൊള്ളി വറുത്തൊക്കെ പല സ്ഥലങ്ങളും വറക്കണ സ്ഥലത്ത് നിന്ന് മേടിക്കാറുണ്ട്. പക്ഷെ ഇത്ര ടേസ്റ്റുള്ള സാധനം കഴിച്ചിട്ടില്ല. സൂപ്പറായിട്ടുണ്ട്. അത് തന്നെയല്ല, ഞാനിവിടെ വന്ന് നിൽക്കണ സമയം കൊണ്ട് ദൂരം ആൾക്കാരെ ബൈക്ക് നിർത്തി സ്ഥിരക്കാർ നിന്നുകൊണ്ട് മേടിക്കണേന്നറിയോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. ഈ വഴിക്ക് പോകണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോ, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ തിരിച്ചിപ്പോൾ വീട്ടിലേക്ക് പോന്നേക്കാണ്. അപ്പോൾ അവരാണെങ്കിൽ നേരെ ലോഡ്, രണ്ടാമത്തെ ലോഡ് മറ്റേ മണ്ണാമ്പേട്ടയിൽ നിന്നാണ് കയറ്റണേന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നേരെ അവിടേക്ക് പോയേക്കാണ് കേട്ടോ. ഞാൻ നേരത്തെ മറന്നു പോയി എന്ന് പറഞ്ഞില്ലേ, സ്ഥലത്തിൻ്റെ പേര് തിരുനെൽവേലിയാണ് കേട്ടോ. നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് തിരുനെൽവേലിയിലാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വഴിക്ക് പോകുന്നത്. തിരുനെൽവേലി എത്തണേക്കാളും മുന്നേ വേറൊരു സ്ഥലത്ത് കൂടി ഇറക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വഴിക്ക് പോണത്. പിന്നെ പല ആൾക്കാരും പറയണ കേൾക്കാറുണ്ട്, അതായത് നമ്മുടെ വ്ളോഗുകളിലൊക്കെ നമ്മൾ വണ്ടിക്ക് വല്ല പണിയുണ്ടെങ്കിൽ എപ്പോഴും ആ പണിയുടെ കാര്യം വർക്ക്ഷോപ്പിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ആൾക്കാർ വിചാരം ഇതെന്നും പണിയുള്ള വണ്ടിയാണെന്നാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, നമ്മളുടെ ഏതെങ്കിലും വ്ളോഗ് വണ്ടി ഓടണ സമയത്ത് ഏതെങ്കിലും ടയറിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടല്ലാണ്ട് ഒരു പഞ്ചറാവുക അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളല്ലാണ്ട് ഒരു വീഡിയോ പോലും നമ്മൾ വഴിയിൽ നിൽക്കണ വീഡിയോ കാണലുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി മെക്കാനിക്കൽ ഭാഗം കറക്റ്റ് അല്ലെങ്കിൽ വണ്ടി വഴിയിൽ നിൽക്കും. നമ്മളുടെയൊക്കെ വണ്ടി ഇന്നേ വരെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വഴിയിൽ നിന്നിട്ടില്ല. പിന്നെ വണ്ടിയുടെ ഓട്ടം കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വണ്ടിയാണ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ വഴിയിൽ നിൽക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റുന്നത്. അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് എന്നും പണിയുള്ള വണ്ടിയാണ്, അതുകൊണ്ടാണ് ഈ വണ്ടി വർക്ക്ഷോപ്പിലാണ് അങ്ങനെ. പിന്നെ അത് തന്നെയല്ല, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വണ്ടിയിൽ പോക്ക് കുറവാണ്. അപ്പോൾ വണ്ടി എപ്പോഴും കാണുന്നത് വീടിൻ്റെ അവിടെ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീടിൻ്റെ അവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പറയുന്ന വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഓട്ടം പോകാമെന്നാണ് പറയണത്. അപ്പോൾ എന്താ പറയുക, ലൈനിൽ ഓടി വന്നു കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ നമ്മൾ <laughs> വർക്ക്ഷോപ്പിൽ കയറ്റി കംപ്ലൈൻ്റ് അല്ല, എന്തെങ്കിലും ചെക്കപ്പും കാര്യങ്ങളും വരികയുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആയിട്ടല്ലെങ്കിലും നമ്മൾ ഈ വർക്ക്ഷോപ്പിൽ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വണ്ടി എന്നും കേടാന്ന്. ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനത്തെ കേസൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അല്ലറ ചില്ലറ എല്ലാ വണ്ടികൾക്കും വരുന്ന പോലെ അല്ലാണ്ട് വലിയ തല പോണ കേസ് ഇന്നേ വരെ ഒരു പണി ഇപ്പോഴും നിലവിൽ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റോ കാര്യം നാളെ വരാൻ വരാണ്ടിരിക്കാം. അതിപ്പോൾ പഴയ വണ്ടി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വണ്ടിയുടെ പണി കാണിക്കണം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളിവിടെ ഉള്ള സമയത്ത് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും, വണ്ടിയിൽ പോവുകയാണെങ്കിൽ കണ്ടിന്യൂസ് ഇപ്പോൾ എന്താ പറയുക, മറ്റുള്ള ട്രാവൽ ബ്ലോഗ്സിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇഷ്ടം പോലെ അവർ കണ്ടിന്യൂസ് വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ യാത്ര ചെയ്യുന്ന വീഡിയോസ് മാത്രമാണ്. അവർ ലൈനിലുള്ള വീഡിയോകൾ, അവർ വർക്ക്ഷോപ്പിൽ പോണതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മളാകെ കാണുന്നത് ഈ ലൈനിൽ വണ്ടി ഓടിക്കണ മാത്രമാണ്. അങ്ങനെ ഇപ്പം നമ്മളും സ്ഥിരമായിട്ട് വണ്ടിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ യാത്രാ വീഡിയോ മാത്രമായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഇവിടെ വരുന്ന സമയത്താണ് കൂടുതലും ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ മരത്തക്കര സിഗ്നലിൽ നിൽക്കുമായിരുന്നു.
അപ്പോൾ ലൈറ്റ് എത്തി പോവാം. ഞാനൊരു ഗ്രാനൈറ്റിൻ്റെ കടയിൽ, അതേപോലെ ടൈൽസും ഗ്രാനൈറ്റൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ വീട് പണിയണ്ടല്ലോ. അപ്പോൾ ആ വീട് പണിയണ സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബിൻ്റെ ഇതിടാൻ ഗ്രാനൈറ്റിൻ്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കുക. അത് അങ്ങനത്തെ ഒരു ചെറിയൊരു പീസായ കാരണം പല സ്ഥലത്തും അന്വേഷിക്കുമ്പോൾ കിട്ടണില്ല ആ ഒരു ലെങ്ത്തിലുള്ളത്. പിന്നെ നമ്മൾ ഫുൾ സ്ലാബ് മേടിച്ച് കട്ട് ചെയ്ത് ഇത് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റേജ് വരിക. അപ്പോൾ അത് കാരണം അത് അങ്ങനത്തെ പീസ് എവിടെയുള്ളതെന്നുള്ളതൊന്ന് നോക്കി മറ്റക്കര ഈ സൈഡിൽ വന്നപ്പോൾ ഈ ഗ്രാനൈറ്റിൻ്റെ കട കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ് സംഭവം. അപ്പോൾ റെഡി ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറ് സ്റ്റീലിൻ്റെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കി, അത് പറ്റിയ സ്ഥലത്ത് നോക്കിയിട്ട് നല്ലത് നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ടൈപ്പ് അങ്ങോട്ട് കണ്ട് കിട്ടിയിട്ടില്ല. അത് കണ്ട് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് മേടിക്കണം. അപ്പോൾ രണ്ടും ഇങ്ങനെ കടകളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തപ്പി നോക്കി ഇങ്ങനെ ഓരോന്ന് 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 സൈഡിൽ ഇങ്ങനെ മെല്ലെ പോണ സമയത്ത് നോക്കി പോവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് ഇനി എത്തുമ്പോൾ കുറച്ച് നേരം വൈകും. അപ്പോഴേക്കും കയറ്റി തീരുള്ളൂ. കയറ്റി തീരുമ്പോഴേക്കും അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഈ ഗ്രാനൈറ്റ് കടയിൽ നോക്കി രക്ഷയൊന്നുമില്ല, അവിടെ കറക്റ്റ് അങ്ങനത്തെ ഇല്ല. പിന്നെ ഇവർ ഈ പറയുന്ന എന്താ പറയുക, കിച്ചൺ സ്ലാബിന് പറ്റിയിട്ടുള്ള ടൈപ്പുകൾ ഒരു സ്ഥലത്തും അങ്ങനെ കാണുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വല്ല സ്ഥലം ഉണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് തപ്പി മെല്ലെ പോവാം. അങ്ങനെ നേരെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. ഇനിയിപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് ലോഡ് കയറ്റുന്ന സ്ഥലത്തേക്ക് തന്നെ പോകണം. അപ്പോൾ ഞാൻ ഈ താറെടുത്ത് പോകാമെന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഇല്ല, ഇതുമ്പോൾ നോക്കിയേ ചെളി, ആ വഴിക്ക് മഴയും നമ്മളുടെ വഴിക്ക് മഴയും അതേപോലെ ചെളിയും കൂടിയായിട്ട് വണ്ടിയുടെ കളർ ആ നിലയ്ക്ക് മാറി. അപ്പോൾ രാവിലെ ഒന്ന് കഴുകിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ പിന്നെ കഴുകാൻ കുറേ സമയം പോകും. മൊത്തത്തിൽ ചെളിയാണ്. ഒരു സ്ഥലത്താണെങ്കിൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ നോക്കിയാൽ ഇതാകെ ചെളിയിൽ കുതിർന്നാ കിടക്കണേ. അപ്പോൾ അത് കാരണം ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവനെ എടുത്ത് പോയത്. ഇനിയിപ്പോൾ എന്തായാലും പോകുമ്പോഴും ഈ വണ്ടി തന്നെ എടുത്ത് പോകണം. അതെന്തായാലും റെസ്റ്റ് എടുക്കട്ടെ. കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് താറിന് മാത്രമായിരുന്നു ഓട്ടം. സ്വിഫ്റ്റ് വെറുതെ ഇട്ടേക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും സ്വിഫ്റ്റിന് ഓട്ടം കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ നിതേനെ മുത്തിനെ അവരെ വീട്ടിൽ കൊണ്ട് വിടണം. എന്നിട്ട് അവിടെ കൊണ്ട് വിട്ടിട്ട് വേണം പോകാനായിട്ട്. ഇത് എന്തിട്ടത് ടിവിയിൽ ഫ്ലൈറ്റ് ഉണ്ടാക്കണതാ കാണണേ?
Mister
mister ബിക്സോ?
Beast.
ആ, എന്നാ അയാളുടെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ ടിവിയിൽ. ഇതിപ്പോൾ എന്തിട്ടാ നടക്കണത്?
നുറുക്ക്.
നുറുക്ക്. എത്ര എണ്ണം? എനിക്ക് നാലെണ്ണം, നിങ്ങൾക്ക് 2 എണ്ണം, കുടുംബനാഥന് നാലെണ്ണം.
നുറുക്ക് കഴിക്കില്ലപ്പാ.
ആ.
എരിവ് കിടക്കി.
എരിവ്.
എരിവ് ഇളക്കിയാലോ?
ഓ, ഞാനിപ്പോൾ പോയ സ്ഥലത്തുനിന്നേ ഒരു സ്ഥലത്തുനിന്ന് മറ്റേ ഇത് കൊള്ളി വറുത്തത് മേടിച്ചു. എന്നിട്ടായിരുന്നു ടേസ്റ്റ് എന്നറിയും, അടിപൊളി. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തിന്ന് തീർത്ത് ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നു.
ഞാൻ വളരെ നല്ലത്. അങ്ങനെ തന്നെ ചെയ്യണം. Keep it up.
അടുത്ത പ്രാവശ്യം മേടിച്ചോണ്ട് തരാട്ടാ.
ഏയ്, വേണ്ട വേണ്ട.
ഏയ് പറയൂ, മുത്തിന് വേണ്ടടാ? വേണോടാ? എടാ മോനെ, നിനക്ക് കൊള്ളി വറുത്തത് വേണോടാ?
വേണ്ട.
വേണ്ട, എനിക്ക് വേണല്ല. ചേട്ടൻ കൊണ്ടുവരാം.
പ്രതിഷേധ വെറുതെ അറിഞ്ഞാ മതി ഞങ്ങക്ക്.
ചേട്ടൻ കൊണ്ടു തരും എന്ത് വന്നാലും. പിന്നെ ടിവിന്ന് കണ്ണെടുക്കാൻ സമയമില്ല, കണ്ടില്ലേ? ഫുൾ ടൈം ടിവിയിലേക്ക് നോക്കിയിരിക്കില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം. എന്നിട്ട് പിന്നെ എല്ലാം പാക്ക് ചെയ്ത് നേരെ പോകണം. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ, അതായത് നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് തിരുനെൽവേലി. ഇപ്പോഴും മറന്നു പോകുക, തെങ്കാശിന്ന് വയൽ വരുന്നത് തിരുനെൽവേലിക്കാണ് പോകുന്നത്. അപ്പോൾ തിരുനെൽവേലി അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും bye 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 bye. പിന്നെ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അടുത്ത ദിവസം മുതൽ വലിയ ലെങ്തിലുള്ള വീഡിയോ ഇടണില്ല, വേശകടിയും വലിയത് അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള വീഡിയോകളായിട്ട് കാണാം കേട്ടോ.